ഞാനെല്ലാം മറന്നു. ഞാൻ പഴയ പോലെ ക്ഷത്രിയനാവാനാണ് എന്റെ തീരുമാനം.
ഉം, അത് അത് ഹലോ.
ഹലോ.
ആ ഹലോ.
സരക്ക്, ഞാൻ സത്യം വന്നപ്പോ ഞാൻ ആദ്യം കണ്ട സരക്കിന്റെ ഫ്രണ്ടിൽ കൂടി ഓടി പോന്നത്.
ആ ഇനി എന്ത് വേണം? സെറ്റ്.
എന്തിന് കൈ വെക്കുന്ന? പിന്നെ സേഫ് സോണിക്കുമ്പോ കൈ വെക്കുന്നതിന് ഒന്നും പൊക്കണ്ട. കേറ കേറ, കാത്ത് കേറ, കാത്ത് കേറ. പിന്നെ പിന്നെ കൈ ഒരു കൈയും പൊക്കുന്നില്ല, ഒരു കൈയും പൊക്കുന്നില്ല. നീ അകത്ത് കേറ, അകത്ത് കേറ രായ, അകത്ത് കേറ രായ. ഞാൻ പറഞ്ഞ കേട്ടാ, ഈ അകത്ത് കേറ്. പിന്നെ എന്ത് സേഫ് സോൺ? സേഫ് സോണിക്കുമ്പോ ഒന്ന് കൈ വെക്കാൻ പറയുന്ന ഒരു കോപ്പും പൊക്കണ്ട. പിന്നെ ഇതാ ഇത് സേഫ് സോണിലേക്ക് എന്തിനു പൊക്കുന്ന? അവൻ പറയുന്നതാണ് കേക്കണ്ട. ഓ പിന്നെ
കീടങ്ങളൊക്കെ ഇവിടുന്ന് മാറിക്കോ, പോ പോ പോ.
ആ ഇടിച്ചു കളാ ഇനി, ഇടിച്ചു കളാ നീ. ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ വില്ലുമോനെ, ഇവിടെ വാ, ഇവിടെ ഇവിടെ ഒറ്റ ഒരുത്തനും സംസാരിക്കില്ല.
ഞാൻ പറഞ്ഞല്ലേ ബില്ലു.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
മോനെ, ഞാൻ പറഞ്ഞോ?
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ.
സംസാരം വേണ്ട, ഹെൽപ്പ് വിളി, ഹെൽപ്പ് വിളി.
ഓ ഹെൽപ്പ് വിളിച്ചോ പോയി.